എന്നൊക്കെ പറഞ്ഞാൽ എക്സ്ട്രീം തന്ത പഠിച്ച് എൻ്റെ വണ്ടി ഞാൻ കയറ്റി വെച്ചിട്ട് ഇപ്പോൾ അഞ്ചാറ് മാസം കഴിഞ്ഞു. ഗൈസ് അവസ്ഥ കണ്ട കത്തി കിട്ടിത്തിരിക്കേണ്ട അവസ്ഥയില്ല എനിക്ക്. നമ്മള് പമ്പ് മേടിച്ചിട്ടുണ്ട്, ഇനി അടിച്ചൊന്ന് ഓണാക്കട്ടെ വണ്ടീനെ. Hello guys, welcome back to another vlog. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ രണ്ട് ടയർ ഇരിക്കുന്നുണ്ട. എൻ്റെ വണ്ടി എൻ്റെ വണ്ടി ഇറങ്ങിയിട്ട് കുറേ നാളായി. ഇപ്പോൾ അഞ്ചാറ് മാസമായിട്ട് ഞാൻ തന്ത വൈബ് അടിച്ച് കയറ്റിയിരിക്കുകയായിരുന്നു എൻ്റെ വണ്ടി. എന്നൊക്കെ പറഞ്ഞാൽ എക്സ്ട്രീം തന്ത വൈബ് അടിച്ച് എൻ്റെ വണ്ടി ഞാൻ കയറ്റി വെച്ചിട്ട് ഇപ്പോൾ അഞ്ചാറ് മാസം കഴിഞ്ഞു. ഇത് ഞാൻ ഇറക്കാൻ പോവാ. ഇവനെ ഞാൻ ഇന്ന് സെറ്റാക്കി എടുക്കാൻ പോവാ. അതിന് വേണ്ടി നമ്മൾ രണ്ട് ടയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ടയർ എവിടെ നിന്നാണ് എടുത്തതെന്ന് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പേജ് അയച്ചു തരാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇടാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്ക്. പിന്നെ ഇവനെ ഇറക്കിയിട്ട് ഇനി കളിയുള്ള മക്കളെ, ഒരു സത്യം പറഞ്ഞാൽ ചത്തിരിക്കുകയായിരുന്നു ഞാൻ. ഇനി അത് പറ്റില്ല. അപ്പോൾ നമുക്ക് കുറച്ച് പെട്രോൾ മേടിച്ചു കൊണ്ടുവന്നു. ആദ്യം നമുക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ. അയ്യോ ഇതൊക്കെ ടൈറ്റായാലോടാ. സത്യം പറയാലോ, ആറ് മാസം കണ്ട വണ്ടി ഒന്ന് എടുത്തിട്ട് ഞാൻ ഇൻഷുറൻസ് കഴിഞ്ഞപ്പോൾ കയറ്റിയതാ. വണ്ടി കസ്റ്റം ചെയ്യാനുള്ള മൂഡിൽ കയറ്റിയതാ. ഒരു മിനിറ്റ് കേട്ടോ. ഓക്കെ, കസ്റ്റം ചെയ്യാനുള്ള മൂഡിൽ കയറ്റിയതാ. അയ്യോ ഇതിലേ വെള്ളം കയറിയിട്ട് അങ്ങാണ്ടാന്ന് തോന്നുന്നുണ്ട്. അമ്പമ്പോ ടയറുമത്തെ നല്ലതാ. ഗൈസ് അവസ്ഥ കണ്ട കത്തി കിട്ടിത്തിരിക്കേണ്ട അവസ്ഥയില്ല എനിക്ക്.
ദൂരമ്പോ ഞാൻ കാണിച്ചേരണ.
നീ മിണ്ടാടുന്ന നീ എടാ ഇതെന്തുട്ട് പറ്റിയത്? ഞാനൊരു മെക്കാനിക്കൊന്നുമല്ല, എന്നാലും ആവശ്യത്തിനേറെ വണ്ടിപ്പണിയൊക്കെ അറിയാം. അതുകൊണ്ട് ഞാൻ തന്നെ ടാങ്ക് അങ്ങോട്ട് ഊരാൻ പോവാ, അല്ലാണ്ട് വേറെ വഴിയില്ല മക്കളെ. ഇതൊരുമാതിരി നീ താടാ, എനിക്ക് ഇങ്ങനത്തെ പണികൾ തായോ, നീ നീ തരണം, നീയേ തരാൻ പാടുള്ളൂ. എന്ന് വെച്ചാലേ ഇത്ര നാൾ ഞാൻ എടുക്കാണ്ടായപ്പോഴേ ഇവൻ എന്തെങ്കിലുമൊക്കെ തിരിച്ചു തന്നില്ലെങ്കിൽ അവന് വിഷമാവില്ലേ? ഏത് ഇത്ര നാൾ ഇവിടെ കിടന്ന് എൻ്റെ ഇത് എൻ്റെ പൊന്നു മോൻ്റെ പോലെ കൊണ്ടുനടന്ന വണ്ടി, ഏ മോനെ തിരിഞ്ഞ് നോക്കിയില്ലെങ്കിൽ പിന്നെ അവന് വിഷമാവാണ്ടിരിക്കുവോ? ആവാണ്ടിരിക്കില്ല, വിഷമാവും. ആ വിഷമം മാറ്റാൻ ഞാൻ എന്ത് ചെയ്യണം? ഇങ്ങനത്തെ ഓരോ പണികൾ തരുമ്പോൾ അക്സെപ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ എല്ലാ നട്ട് ഓഫ് ഈ നട്ടുകളൊക്കെ ഊരി. പക്ഷേ നമുക്ക് ഇത് ഊരിയാലാണ് ഇത് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ടാസ്ക് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ലെങ്കിൽ അത് ചേളാ, ഇതിപ്പോ നീ എനിക്ക് പതിനാറിൻ്റെ പണിയുള്ള മോളെ തന്നോണ്ടിരിക്കണേ. അയ്യോ ഒരു രക്ഷയില്ല മക്കളെ. ഇവനെ ഇവൻ മനഃപൂർവ്വം എനിക്ക് ഓരോന്ന് തരണ്ട. ഞാൻ ഇത്ര നാൾ എടുത്ത് വെച്ചില്ലേ, അതിൻ്റെ പ്രതികാരം കിട്ടണ്ട. നീ വീട്ടടാ, വീട്ട്, നീ നിനക്ക് പറ്റണോടത്തോളം വിട്ട്.
നമ്മുടെ ഡബ്ല്യു ഡി ഫോർട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി അത് അടിച്ചിട്ട് സെറ്റാക്കാം. ഞാൻ കുറച്ച് അടിച്ചായിരുന്നു, പക്ഷെ ഇത് സാധനം സ്റ്റക്കായി. ഓരോരോരോരോ ഇതേ ഞാൻ എനിക്കിത് കിട്ടണം, എനിക്കിതല്ല ഇതിനപ്പുറം കിട്ടണം. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഞാനൊന്ന് ഓക്കെ. ഇത്ര നാളെ നമ്മൾ നൈസായിട്ടൊന്ന് ഒതുങ്ങി ഒതുങ്ങാന്ന് പറഞ്ഞ ഒടുക്കത്ത് ഒതുക്കലായിരുന്നു അല്ലേ അല്ലേ വർക്കിന് കയറി പിന്നെ എനിക്ക് ഒരുമാതിരി അങ്ങനെ ഡൗൺ ആവലും പിന്നെ ബാക്കിയൊക്കെ ആകെ ബാഡായിരുന്നു.
Yes yes
ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഇന്ന് തുടങ്ങി ഞാനിനി കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ ക്ടാവിനെ ഇറക്കും. പിന്നെ ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇടും. പിന്നെ എന്തിട്ടാ റെസൊല്യൂഷൻസ് ഉണ്ട്. രാവിലെ നേരത്തെ എണീക്കും, രാത്രി നേരത്തെ ഉറങ്ങും, ഡെയിലി വീഡിയോ പോസ്റ്റ് ചെയ്യും. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഡെയിലി വീഡിയോ പോസ്റ്റ് ചെയ്യലൊക്കെ കണക്കാട്ടാ. വീഡിയോ ഡെയിലി അല്ല, വീക്കിലൊരു മൂന്ന് വീഡിയോ എങ്കിലും വെച്ച് ഞാൻ ഇടും. ട്രാവൽ ചെയ്യണം, അങ്ങനെ കുറേ റെസൊല്യൂഷൻസ് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ ഇതൊന്ന് തുറക്കട്ടെ കേട്ടോ, അത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് കാണാം. ആ ചെറുതായിട്ട് അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കീ അവസാനം തോറ്റ് തന്നിരിക്കുക. അയ്യോ എൻ്റെ മോളെ, thank you D. കണ്ടാ സെറ്റായി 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 സെറ്റായി. അയ്യോ ഇതൊന്നും തുറക്കാൻ പറ്റണില്ലല്ലോ സെറ്റായിട്ട്. വാടാ വാടാ എൻ്റെ അമ്മേ, ഇത്തിരി വൈകിട്ട് പിടിച്ചോ. അങ്ങനെ നമ്മൾ നമ്മുടെ കീ സെറ്റ് തുറന്നിട്ടുണ്ട്. ഇനി കുറച്ചു നേരം ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടേ ഇതൊന്ന് സെറ്റാക്കി എടുക്കട്ടെ. ഇനി നോക്കിക്കോ, ഒരു ദിവസം ഞാൻ ഇവനെ എടുക്കാണ്ടിരിക്കില്ല. ഒരു ദിവസം ടയറിട്ട് നമ്മുടെ ബ്രേക്ക് സിസ്റ്റം മാറും. ബ്രേക്ക് സിസ്റ്റം മാറി ഇൻഷുറൻസ് അടച്ച് റീപെയിൻറ്റ് ചെയ്ത് ഞാൻ വണ്ടി ഇറക്കും. ഇറക്കി കഴിഞ്ഞ് ഇവനെ ഞാൻ ഒരു ദിവസം എടുത്ത് വയ്ക്കില്ല. ഞാൻ കുറേ നാൾ അങ്ങനെയായിരുന്നു. ഒരു നാല് കൊല്ലം മേടിച്ച് നാല് കൊല്ലം വണ്ടി ഒരു ദിവസം പോലും ഞാൻ എടുത്ത് വെക്കാണ്ട് ഓടിച്ചിരുന്നതാ. അത് കഴിഞ്ഞ് വർക്കിന് കയറിയെന്ന് പറഞ്ഞില്ലേ, അത് പിന്നെയാണ് ഞാൻ തന്ത വൈബ് കയറി ആകെ ലോക്കായി മൂഞ്ചി.
ഓൾറെഡി തന്തി.
തന്ത നിന്റെ അടി ആ കൂട്ടുകാരനെ തല്ലാൻ പറ്റില്ലല്ലോ. നമുക്ക് എന്തായാലും ഒരു കുപ്പി കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഇടയിൽ കയറ്റിയിട്ട് ഒഴിക്കാം. അല്ലെങ്കിൽ വേണ്ട, ഇങ്ങനെ നൈസായിട്ട് ഒഴിച്ച് കൊടുക്കാം. ഓ നമുക്കേ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതൊന്ന് സെറ്റ് ആക്കട്ടെ. ആ തൽക്കാലം നിൽക്കട്ടെ. അപ്പൊ നമുക്ക് എൻ്റെ ക്ടാവിനെ ഒന്ന് ഓണാക്കാം. ബാറ്ററി ഇറങ്ങിയിട്ടുണ്ടാവും. ബാറ്ററി ഇറങ്ങാൻ ചാൻസ് കൂടുതലാണ്. നോക്കട്ടെ. കട്ട്. ഇവന്റെ കമന്റ് ഏട്ടാ നൈസ് തൊടാന്നെ. നോക്കിയാൽ നമ്മുടെ വണ്ടിയുടെ വീട്ടിൽ കടന്നല് കൂട് കൂട്ടി. ഞാൻ ഈ പിശാചുകൾ എടുത്ത് കളയട്ടെ. എൻ്റെ വണ്ടിയിൽ കയറിയിരിക്കണ് അല്ലേ. ആ പോട്ടെ. എന്തോന്നാടേ കുടുംബസമേതം ഉണ്ടല്ലേ.
ഇത് കാണുന്ന.
വേണ്ട, പാവങ്ങള് ജീവിച്ചോക്കട്ടെ. നാട്ടിൽ നാട്ടാ. ഓക്കെ എന്തായാലും.
ഓക്കെ, ഇനി നമുക്ക് പിന്നെ ഒന്ന് തള്ളി സ്റ്റാർട്ട് ചെയ്യാം. ബാറ്ററി ഒന്നും വെച്ച് ഞാൻ ചവിട്ടിയെടുക്കണില്ല, തള്ളിയാൽ കിട്ടും എന്ന് ഉറപ്പാണ് എനിക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ടിലല്ലേ.
എയറടിക്കണം ബാക്കില്
ഓ എൻ്റെ ക്ടാവ് കുറേ നാളായിട്ട് ഇരിക്കായിരുന്നു.
ബാക്കില്.
ബാക്കിൽ എയർ അടിച്ചിട്ടും കഥയില്ലേ, അത് പഞ്ചറാണ്. അല്ലെങ്കിൽ പിന്നെ വേറൊരു പരിപാടി ഉണ്ട്, എയർ അടിച്ച് നമുക്ക് വണ്ടി ഒന്ന് നൈസായിട്ട് ബേണൗട്ടൊക്കെ കൊടുക്കാൻ വേണമെങ്കിൽ. ഓ പൊടിയൊക്കെ നോക്കിയേ, അയ്യോ ഇത്തിരി ഡാ കടന്നല് കടന്നല്.
അല്ല, ഞാൻ ഡൗട്ട് വെച്ചോട്ടെ, ഞാൻ ഡൗട്ട് വെച്ചോട്ടെ.
ഫിഷ്.
ആ സൈലൻസർ ടൈറ്റ് ആണോ നോക്കിക്കോളോ.
എന്ത് നീയല്ലേ സെറ്റ് ചെയ്ത്
ഞാനല്ല സെറ്റ് ചെയ്തേ, ഞാൻ സെറ്റ് ചെയ്യുന്നൊന്നും പാടാറില്ല.
വണ്ടിമ്മ കൂടെ കൂട്ടുന്നോടാ. ഏ നീ പിന്നെ എന്തിനാ? നമ്മുടെ ഫ്രണ്ട് ബ്രേക്ക് ആക്യുറേറ്റ് ആണ്, ബട്ട് അത്യാവശ്യം നല്ല ബ്രേക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് പ്ലേ ഭയങ്കര പ്ലേയാ, ഇത്രയ്ക്കും പ്ലേ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എന്തായാലും ചേഞ്ച് ചെയ്യണം, പുതിയ ബ്രേക്ക് സിസ്റ്റം എടുക്കണം. ബ്രേക്ക് സിസ്റ്റം നമ്മൾ ഇപ്പോൾ ഇതിലിരിക്കുന്നത്
ബ്രഹ്മോണ്.
ബ്രംബോൻ്റെ ഫസ്റ്റ് കോപ്പിയാണ്. ഒരു ഫോർ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിനെങ്ങാണ്ട് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ അത്ര നല്ല ക്വാളിറ്റി എനിക്ക് കിട്ടിയാലാണ് ഞാൻ വെക്കുള്ളൂ. ലാർജ് ക്യാനിൽ ഈ ഡിസൈൻ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല, കാരണം ഇത് അത്ര ജെനുവിൻ ക്വാളിറ്റി കൂടിയ പാട്ടാണ്. കണ്ടിട്ടുണ്ടാവും, എല്ലാവിടെയും കിട്ടാൻ ചാൻസ് കുറവായത്. അപ്പം എന്തായാലും ഞാൻ വണ്ടി ഒന്ന് തള്ളി സ്റ്റാർട്ട് ചെയ്യട്ടെ കേട്ടാ. ഗൈസ്, ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ വരെ തള്ളിപ്പേക്കും മെന്നക്കേടായിട്ട് അടുത്തതിൽ കിട്ടും, because മീറ്ററൊക്കെ ഓണാണ്. പക്ഷെ പെട്രോൾ ഇല്ലാണ്ടിരുന്നോണ്ടേ ഫ്യൂൽ ഇഞ്ചക്ടർ വലിച്ചിട്ടുണ്ടാവില്ലേ പെട്രോൾ. നോട്ടെ, ഇല്ല, ആ ഇഞ്ചക്ടർ വലിക്കുന്നുണ്ട്. അപ്പോൾ വിഷയമില്ല, നമുക്ക് സ്റ്റാർട്ട് തള്ളിയെടുക്കാം. പിടി, ഞാൻ തള്ളിയോളാം. വണ്ടി സ്റ്റാർട്ടായി കണ്ടാ. ബാറ്ററി ഇറങ്ങിയാലൊന്നും വിഷയമില്ല, ഒറ്റ പിടിയിൽ പിടിച്ച് സാധനം സെറ്റായി. അയ്യോ, പിന്നെ ഒന്ന് ഓടിച്ചു നോക്കിയാലാണ്, ഓടിച്ചാലാണ് ബാറ്ററി കയറുള്ളൂ. പക്ഷെ നമുക്ക് ഈ കണ്ടീഷനിൽ ഓടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് വരാം. ഞാനേ ഇതിലൊന്ന് എയർ അടിക്കട്ടെ, എയർ അടിച്ചിട്ട് ഓടിക്കാം. നമ്മൾ പമ്പ് മേടിച്ചിട്ടുണ്ട്, ഇനി അടിച്ചൊന്ന് ഓണാക്കട്ടെ വണ്ടീനെ. ഗൈസ്, നമ്മുടെ വണ്ടി രണ്ട് ടയർ എയർ അടിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് കമ്പി നിൽക്കുന്നുണ്ട്, അതൊക്കെ കളയണം. ഞാൻ എന്തായാലും വണ്ടി ഒന്ന് ഓടിച്ചോട്ടെ, ബാറ്ററി ഒന്ന് കയറാൻ. Okay, always wear helmet before you ride. Okay okay bye.
നമുക്കേ ബ്രേക്ക് കണ്ട വൻസീനാ, അതുകൊണ്ട് പതുക്കെ പോവാം. ചാട നോക്കിയോളൂട്ടാ വണ്ടി, ഞാൻ വെറുതെ ത്രോട്ട് ഫുൾ ത്രോട്ട് കണ്ടാ ചാട നോക്കിയേക്കണ്ടേ. എന്തിനാ മുടലേ. ഇനി ഇവനൊന്ന് കഴുകി കുട്ടപ്പനാക്കി എടുക്കണം. എന്തായാലും വണ്ടി ഓടിച്ച് നിർത്തിയല്ലോ, ഓയിലൊന്ന് നോക്കട്ടെ കേട്ടോ. എന്താ വെച്ചാലേ സ്മെല്ല് ഇത്ര നാൾ എടുക്കാണ്ടിരുന്നതിൻ്റെ ആയിരിക്കും. അപ്പോൾ നമുക്കൊന്ന് ഓയിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഓയിൽ ഞാൻ ചേഞ്ച് ചെയ്തിട്ട് വെച്ചിരുന്നാ ഓയിൽ കുഴപ്പമില്ല. വലിയ കണ്ടോ കളറും ഇല്ല, റെഡിഷ് കളർ തന്നെയാണ്, ബ്ലാക്ക് ആയിട്ടില്ല. ഓയിൽ അത്യാവശ്യം വണ്ടിയിലുണ്ട് നല്ല രീതിക്ക്. ഞാൻ എപ്പോഴും ഓയിൽ ചെയ്യുമ്പോഴേ നല്ല ഓയിലാണ് ചെയ്യാറ്. സത്യം പറയാലോ, അത്യാവശ്യം കുറച്ച് നാളായി വണ്ടി എടുത്ത് മര്യാദയ്ക്കൊന്ന് കൊണ്ടു നടന്നിട്ട്. അതുകൊണ്ട് ആ നമുക്ക് ബാക്ക് ബ്രേക്ക് കിട്ടില്ല എന്ന് പറയില്ലേ, ഇതാണ് ബാക്ക് ബ്രേക്ക് കിട്ടാത്തതിൻ്റെ വിഷയം. ഓ അതിൻ്റെ ഉള്ളിലൊരു പ്ലാസ്റ്റിക് ആനും കൂടി ഉണ്ട്, അതുകൊണ്ട് ഭാഗ്യം. അല്ലെങ്കിൽ ഈ സാധനമൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറി പണ്ടാറടങ്ങി പോയി നമ്മുടെ ബ്രേക്ക് സിലിണ്ടർ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ചെക്കനെ പണിതിറക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വണ്ടി പണിയണതിൻ്റെ ഒപ്പം എൻ്റെ ഒപ്പം കൂടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, പിന്നെ ബെല്ലൊക്കെ അടിച്ചോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me signing out, bye. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ചെക്കൻ്റെ ടയറൊക്കെ മാറാം, വണ്ടിക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം, പിന്നെ അങ്ങനെ കുറച്ച് പരിപാടികൾ ചെയ്യാം. ഓക്കെ.